മനുഷ്യൻ മനുഷ്യനെ സ്നേഹിച്ചു നോക്ക്, മനസ്സിനകത്തൊരു പള്ളിയുണ്ടാക്ക്. മനുഷ്യൻ മനുഷ്യനെ സ്നേഹിച്ചു നോക്ക്, മനസ്സിനകത്തൊരു പള്ളിയുണ്ടാക്ക്. അതിലേത് ജാതിക്കും കേറാമെന്നാക്ക്. അതിവേഗം നിസ്കാര പായാവിരീക്ക്. padapppadappod പിരിശത്തിൽ നിന്നോളി, പടച്ചോൻ്റെ കാരുണ്യം കിട്ടുന്നത് കണ്ടോളി. അന്യോന്യം പോരാടി പോരാടി മരിക്കേണ്ട, പൊന്നാല ക്ഷേത്രങ്ങൾ പള്ളികൾ തീർക്കേണ്ട. പടപ്പുകളോടാണ് എനിക്ക് പറയാനുള്ളത്. ഈ പാട്ടിൽ പറയുന്ന പോലെ തന്നെ അന്യോന്യം സ്നേഹിച്ചിട്ടും സഹകരിച്ചിട്ടും ജീവിക്കുക. കൊലയും കൊലപാതകവും ഒന്നിനൊരു പരിഹാരമല്ല. കർമ്മം എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. അവനവൻ ചെയ്തത് അവനവൻ തന്നെ അനുഭവിക്കേണ്ടി വരും. നമ്മളിപ്പോൾ മറ്റുള്ളവരെ ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ ആ ഉപദ്രവം നമുക്ക് തന്നെ തിരിച്ചു വരും. നമ്മളൊരിക്കലും മറ്റുള്ളവരെ നശിച്ചു പോകാൻ വേണ്ടി ഒരിക്കലും ആഗ്രഹിക്കാൻ പാടില്ല. അങ്ങനെ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് തന്നെയായിരിക്കും ബാധിക്കുക. പിന്നെന്തൊക്കെ എല്ലാവരും വിശേഷം? സുഖമായിട്ടിരിക്കുന്നുണ്ടല്ലോ എന്ന് വിചാരിക്കുന്നു. ഞാനും അൽഹംദുലില്ലാ സുഖമായിട്ടിരിക്കുന്നു. നോമ്പ് കഴിയാറായി എന്നൊരൊറ്റൊരു വിഷമം മാത്രമേ ഉള്ളൂ. അടുത്ത് നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവർ എല്ലാവർക്കും ടേക്ക് കെയർ ആൻഡ് ബബായ്. എന്നെ കൂട്ടാക്കാനും ഒരു ഹൃദയം തരാനും
മറക്കല്ലേ. Bye, see you again.